നീ ജീവൻ കൊടുപ്പിച്ചതാട്ടെ ആ പുള്ളക്ക്. നീ മറ്റേ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലേ?
ഏത്
നീ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലടാ. നീ ആ പുള്ളക്ക് ജീവൻ കാട്ടി.
ഭർത്താവ് പ്രസവ ചികിത്സ പഠിക്കുന്നതിനിടെ ഭാര്യ അഞ്ചാമത്തെ പ്രസവത്തിൽ രക്തം വാർന്നും ശ്വാസം മുട്ടിയും മരിച്ചു. മൃതദേഹം രഹസ്യമായി സംസ്കരിക്കാനുള്ള ശ്രമം പോലീസ് ഇടപെട്ട് തടഞ്ഞു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പ്രതിക്കെതിരെ നടപടിയുണ്ടാകും.
നീ വെറും നാറിയാന്നുള്ളത് ഞങ്ങൾക്കറിയാലോടാ. നിന്നെ ഇതിന്റെ വീഡിയോ എടുത്തോട്ടാ. മറ്റേ മടവൂർ കാഫിലയുടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ. ഈ കൂടി കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ.
എല്ലാവരും
ഇതിനകത്ത് വീതമുള്ളതാ. ഇതിനകത്ത് ശൈഖുന ശൈഖുന നീ ജീവൻ കൊടുപ്പിക്കാതിന്.
പോയിട്ടുണ്ടോ?
ഇല്ലില്ല, നീ ജീവൻ കൊടുപ്പിച്ചതാട്ടെ ആ പുള്ളക്ക്. നീ മറ്റേ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലേ?
ഏത്
നീ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലടാ. നീ ആ പുള്ളക്ക് ജീവൻ കാട്ടി. ഞങ്ങളിത് ഒക്കെ ഇതിനെ പറഞ്ഞു വിട്ടേക്കാം.
മറ്റേ വെള്ളമെല്ലാം മാറ്റി.
അല്ലാതെ ലാസ്റ്റ് കോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പാടില്ല, വിളിച്ചടാ.
അല്ല, അതവൻ നോക്കട്ടെ, അതാ സമയം കൂടി നോക്കട്ടെ.
ഇവിടെ നല്ല വെള്ളം
അറിയാലോ ആർക്കാ വെള്ളം?
നാക്ക് കൊടുക്കണം.
ആ, അത് ആർക്ക് കൊടുക്കട്ടെ. കൊടുക്കാൻ പോണുള്ളൂ ഇനി. എല്ലാം ശരിക്കും കൊടുക്കാൻ പോണുള്ളൂ.
അതല്ലേ പിന്നെ പോണം.
നീ കോൾ ചെയ്യണ്ട, നമ്പർ കാട്ടി തന്നാ മതി. നീ ഞാൻ കോൾ ചെയ്യണ്ട. ഫാത്തിമ പ്രസവം എടുക്കുന്ന ഉമ്മ മലപ്പുറം. ആ, ഇവരെ നീ എപ്പോഴാ വിളിച്ചേ?
അത് കുറെ പ്രാവശ്യം വിളിച്ചു.
ഉവ്വ, നീ മറ്റേ ഈ ആശുപത്രി മറ്റേ ഈ ഇതിന് വേണ്ടിട്ടേ, മറ്റേ വണ്ടിക്ക് വേണ്ടിട്ട് എപ്പോഴാ വിളിച്ചേ?
വണ്ടിക്ക് വേണ്ടി.
അല്ലടാ, വണ്ടിക്ക് വേണ്ടി. അപ്പൊ ഉമ്മ അവിടെ ഇല്ലേ? പ്രസവം എടുത്തേക്കല്ലേ?
പ്രസവമൊക്കെ എടുത്ത് നിന്ന് ഇവള് കഞ്ഞി കുടിച്ച് നോർമലായി അവര് പോയി.
ആ ആ, പോയി പോയി.
അവർ പോയതിനു ശേഷമാണ് ശ്വാസം മുട്ട് വന്നത്.
ആ,
ശ്വാസം മുട്ട് വന്നപ്പോൾ പെട്ടെന്ന് ഞാൻ അവരെ വിളിച്ച്, ഉമ്മ ഇവർക്ക് ശ്വാസം മുട്ട് വന്ന് വരണമെന്ന് പറഞ്ഞു. പിന്നെ നോക്കിയപ്പോൾ എടുത്ത് ഞാൻ കിടക്കട്ടെ എന്ന് കിടന്നു. പിന്നെ അവർ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് അവരുടെ അടുത്ത് പറഞ്ഞു പ്രസവം എടുത്തതിന്റെ ക്ഷീണം ഉണ്ടാകും, മുമ്പത്തെ പ്രസവത്തിന് അങ്ങനെ
നീ എത്ര മണിക്കാ മറ്റേ ഈ മറ്റേ തള്ളനെ വിളിച്ചേ?
എന്നിട്ട് കുറെ കൂടെ എനിക്ക് സമയം എനിക്ക്
അല്ലടാ, എന്റെ തള്ള വന്നോ?
പറയുന്നേ കേക്ക്.
ആ
അപ്പൊ കിടന്നു, ഞാൻ വിളിക്കാൻ ഞാൻ കിടക്കട്ടെ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ അവള് കിടന്നു. കിടന്ന ശേഷം പിന്നെ നോക്കിയപ്പോ അനങ്ങുന്നില്ല. അപ്പോഴാണ് ഞാൻ
ആ, അപ്പോഴാണ് ഞാൻ പറ.
അങ്ങനെ സംഭവം
ആ, അപ്പൊ അനങ്ങളിലാന്ന് വന്നിപ്പോ
ശ്വാസം മുട്ട് വന്നപ്പോ എനിക്കൊന്ന് കൊണ്ടുപോകാൻ.
ആ നിക്കടാ.
ആ
ശ്വാസം മുട്ട് വന്നപ്പോഴാണ് ഞാൻ വിളിച്ചത്.
ആരാ?
ഉമ്മ ഡോക്ടറെ, ഉമ്മ ഡോക്ടറെ
ആ പ്രസവം എടുക്കുന്ന അവരുടെ വണ്ടി, അവർ അതിനെ വിളിച്ചിട്ട് വണ്ടി ഉണ്ട്, അവരെ വണ്ടിയുണ്ട്, അവരുടെ വണ്ടിയായിട്ടൊന്ന് വരാൻ വേണ്ടിയാണ് വിളിച്ചത് മടവൂരിന്ന്.
ആ, എന്റെ വണ്ടി വന്നോ?
എന്താ
അപ്പൊ ഞാൻ പറഞ്ഞില്ല, അവൾ പിന്നെ അയാൾ നീ വേണ്ട വിളിക്കുന്നത്, ഞാൻ കുറച്ച് കിടക്കട്ടെ എനിക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
എല്ലാം ഒറ്റ ടൈമിൽ തന്നെ നടന്നതുപോലെ നീ വിളിക്കലും കഴിഞ്ഞ് അപ്പൊ തന്നെ ഇവള് വേണ്ടാന്നും പറഞ്ഞ് അവള് കിടക്കുകയും ചെയ്ത് എല്ലാം ഒറ്റ.
എന്റെ മോനോടുണ്ടല്ലോ, ചോദിച്ചു നോക്ക്.
നീ മോനെ ചോദിക്കണതല്ല, മോനെ ചോദിക്കണതല്ല ഞങ്ങൾക്ക് അറിയേണ്ടത്, നിന്റെ അടുത്തുനിന്ന് അറിയേണ്ടത്.
മോനെ വിടുന്നേ.
മോനോടുണ്ടല്ലോ, അവനെന്നോട് ഉണ്ടായിരുന്ന ആളല്ലേ.
നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലടാ.
ഞാൻ ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല.
നീ വെറും നാറിയാന്നുള്ളത് ഞങ്ങൾക്കറിയാലോടാ.
മലപ്പുറം ചട്ടിപ്പറമ്പിലാണ് ഭർത്താവിന്റെ നിർബന്ധപ്രകാരം വാടക വീട്ടിൽ പ്രസവിച്ച് യുവതി രക്തം വാർന്നും ശ്വാസം മുട്ടിയും മരിച്ചത്. പെരുമ്പാവൂർ സ്വദേശിയായ അസ്മ എന്ന 35-കാരിയാണ് അഞ്ചാമത്തെ പ്രസവത്തിൽ മരിച്ചത്. ആലപ്പുഴ സ്വദേശിയും നിലവിൽ കാസർഗോഡുള്ള പള്ളിയിൽ ജോലി ചെയ്യുന്ന ആളുമായ സിറാജുദ്ദീനാണ് പ്രതി. അസ്മയുടെ മുൻപുള്ള പ്രസവങ്ങളും സിറാജുദ്ദീന്റെ നേതൃത്വത്തിൽ വീട്ടിൽ വെച്ചാണ് നടന്നത്. അഞ്ചാമത്തെ പ്രസവം എടുത്തതോടെ യുവതിയുടെ സ്ഥിതി വഷളായി. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ സിറാജുദ്ദീൻ തയ്യാറായില്ല. തുടർന്ന് ശ്വാസം മുട്ടിയും രക്തം വാർന്നും അസ്മ മരിച്ചു. മൃതദേഹം യുവതിയുടെ സ്വദേശമായ പെരുമ്പാവൂരിൽ കൊണ്ടുപോയി രഹസ്യമായി മറവ് ചെയ്യാനുള്ള ശ്രമമാണ് പോലീസ് ഇടപെട്ട് തടഞ്ഞത്. യുവതി മരിച്ചതിന് പിന്നാലെ കുഞ്ഞിനെയും അസ്മയുടെ മൃതദേഹവും ഭർത്താവ് പെരുമ്പാവൂരിലെ വീട്ടിലേക്ക് എത്തിച്ചു. ബന്ധുക്കൾക്ക് മരണത്തിൽ സംശയം തോന്നിയതിനെ തുടർന്നാണ് പെരുമ്പാവൂർ പോലീസിൽ പരാതി നൽകിയത്. അസ്മ മരിച്ച വിവരം നാട്ടിൽ ആരെയും അറിയിച്ചില്ലെന്ന് ചട്ടിപ്പറമ്പിലുള്ള വാടക വീടിന്റെ ഉടമ സൈനുദ്ദീൻ പറയുന്നു. കാസർഗോഡ് പള്ളിയിൽ ജോലി ചെയ്യുകയാണ് സിറാജുദ്ദീൻ. ഇത് കാരണമാണ് ഇവർക്ക് വീട് നൽകിയതെന്നാണ് സൈനുദ്ദീൻ പറയുന്നത്. 1.5 വർഷമായി വാടകയ്ക്ക് താമസിക്കുന്ന ഇവർക്ക് അയൽവാസികളുമായി വലിയ ബന്ധമില്ലെന്നും സൈനുദ്ദീൻ. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിരിക്കുകയാണ്. Malayalam television, Malappuram.